ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ. മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ metro wedding Plaza, Angamaly.
National ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ കാലടി യോർദനാപുരം സ്വദേശി ശരൺ ഷാജിക്ക് അനുമോദന പ്രവാഹം. റോജി എം ജോൺ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ ശരൺ ഷാജിയെ വീട്ടിലെത്തി അഭിനന്ദിച്ചു. ഉത്തരാഖണ്ഡിൽ നടന്ന നാഷണൽ ഗെയിംസിലാണ് മിക്സഡ് ഡബിൾസ് റിലേയിൽ ശരൺ ഷാജി കേരളത്തിനു വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയത്. നാടിന് സുവർണ നേട്ടം സമ്മാനിച്ച ശരണിനെ അനുമോദിക്കാൻ നിരവധി പേരാണ് യോർദനാപുരത്തുള്ള നെടുവേലി ഭവനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. റോജി എം ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ അടങ്ങിയ സംഘവും അനുമോദനവുമായി ശരൺ ഷാജിയെ കാണാനെത്തി. കായിക രംഗത്ത് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ ശരൺ ഷാജിക്ക് കഴിയട്ടെ എന്ന് എം എൽ എ ആശംസിച്ചു.
നമുക്ക് വളരെ സന്തോഷവും അഭിമാനവുമാണ്. ദേശീയ ഗെയിംസിൽ ഒരു സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപൂർവം ആളുകൾക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ ദേശീയ ഗെയിംസിൽ കേരളത്തിന് ആ, ചുരുക്കം മെഡലുകളാണ്, പ്രത്യേകിച്ച് സ്വർണ്ണ മെഡലുകൾ നമുക്ക് ലഭിച്ചത്. അതിലൊന്ന് നമ്മുടെ ഈ മിക്സഡ് റിലേയിലാണ്. അത് അതിലൊരാൾ നമ്മുടെ ശരൺ ഷാജിയാണ് എന്നുള്ളത് വളരെ സന്തോഷവുമാണ്, അഭിമാനമാണ്. മറ്റൊരു മഞ്ഞപ്രയിൽ നിന്നുള്ളൊരു ആ, പയ്യന് വോളിബോളില് സ്വർണം കിട്ടിയിരുന്നു. പക്ഷെ അദ്ദേഹം കളിച്ചത് കേരളത്തിന് വേണ്ടിയിട്ടല്ല, അദ്ദേഹം കളിച്ചത് സർവീസസിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ആ, മിലിറ്ററിയുടെ ഭാഗമായിട്ട് സർവീസസിന് വേണ്ടി കളിച്ചു. സർവീസസ് ടീം സ്വർണം കിട്ടി, കേരള ടീം വെള്ളി കിട്ടി. പക്ഷെ സർവീസസ് ടീമിന് വേണ്ടി കളിച്ചതിനകത്ത് നാലുപേര് മലയാളികൾ, അതിലൊരാൾ മഞ്ഞപ്രക്കാരനാണ്. പക്ഷെ ശരണിന്റെ കാര്യത്തിൽ ശരൺ ആ, നമ്മുടെ നാട്ടുകാരൻ, അദ്ദേഹം കേരളത്തിന് വേണ്ടി തന്നെ മത്സരിച്ചു, നമ്മുടെ നാടിന് വേണ്ടി മത്സരിച്ചു. ആ, ആ സം- മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി എന്നുള്ളതാണ്. അപ്പോ ആ, എല്ലാവിധ അഭിനന്ദനങ്ങളും ശരണിന്. ശരൺ ഇനിയും ആ, ഒത്തിരി ഉയരങ്ങൾ, ഇപ്പൊ നല്ല ഉയരം, നല്ല ഉയരമുണ്ട്. അപ്പോ ആ, ആ ഉയരമല്ല, അല്ലാതെ കായിക രംഗത്ത് അദ്ദേഹത്തിന് കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാനായിട്ട് ആ, സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ആ, ഇവിടെ ആ, ശാഖയുടെ പ്രസിഡന്റൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ആ, ശാഖയ്ക്കും അതുപോലെ തന്നെ നാടിനും എല്ലാം അഭിമാനമായിട്ടുള്ള ഒരു നേട്ടം തന്നെയാണിത്. ആ, അപ്പൊ ഇങ്ങനൊരു കാര്യം ആ, പറഞ്ഞു ബിനോയ് എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. ഞാൻ അപ്പൊ അപ്പൊ തന്നെ ശരണിനെ കാണും കാണണമെന്ന് തോന്നി. എന്തായാലും ഇങ്ങനൊരു ആ, പെട്ടെന്നായാലും ഇങ്ങനൊരു പരിപാടി ആ, സംഘടിപ്പിക്കുവാനായിട്ട് ആ, വാർഡ് മെമ്പർ ബിനോയുടെ ഒക്കെ നേതൃത്വത്തിൽ നിങ്ങളെല്ലാവരും ആ, സന്നദ്ധമായി. നമുക്കിതുപോലെ ഉള്ള പ്രോത്സാഹനങ്ങൾ ആവശ്യമാണ്. അപ്പൊ നമുക്ക് ക്രിക്കറ്റ് കളിച്ചാൽ, ക്രിക്കറ്റ് കത്താരമൊക്കെ ആയി കഴിഞ്ഞാൽ എല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കാനായിട്ടൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. പക്ഷെ മറ്റ് കായിക ഇനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു പ്രോത്സാഹനം നമുക്ക് നമ്മുടെ നാട്ടിലെ ആ, എല്ലാ കായിക ഇനങ്ങൾക്കും ലഭിക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആ, പക്ഷേ ആ, നമുക്ക് റിലേയിൽ സ്വർണം കിട്ടിയെന്ന് പറയുന്നത് ഒരു നേട്ടം തന്നെയാണ്. ശരണിന് നമ്മുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും പിന്തുണയും ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെല്ലാവരും കൊടുക്കാൻ തയ്യാറാവണം. ആ, തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ശരണിന്റെ കൂടെയുണ്ട്. അപ്പോൾ ഇനിയും ഒത്തിരി ആ, മെഡലുകൾ കരസ്ഥമാക്കാൻ, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി രാജ്യത്തിന് വേണ്ടിയും മെഡലുകൾ കരസ്ഥമാക്കുവാനായിട്ട് ആ, ശരണിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. All the best.
Kalady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, വാർഡ് മെമ്പർ ബിനോയ് കൂരൻ, തോട്ടകം യാക്കോബായ പള്ളി വികാരി ഫാദർ വർഗീസ് അറയ്ക്കൽ, കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് കെ ബി സാബു, പൗലോസ് കോന്നൂരാൻ, ടിനു മോബിൻസ്, ഷാജി പുതുശ്ശേരി തുടങ്ങിയവരും ശരൺ ഷാജിയുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും സന്നിഹിതരായിരുന്നു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ Edge Opticals, opposite Little Flower Hospital, Angamaly.